കോഴിക്കോട് മലപ്പുറം റോഡിൽ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിന് സമീപം മലപ്പുറം literature fest നടക്കുന്ന ഗ്രൗണ്ടിന് സമീപത്താണ് ഞാനുള്ളത്. ഇവിടെ ആ
ഇത് ഉദ്ഘാടന ശേഷം ഇപ്പോൾ തുടങ്ങി.
പോയി നോക്കാം.
ഓക്കെ.
ഇവിടെ ദാ പൂക്കോട്ടൂർ യുദ്ധ സ്മാരകത്തിൻ്റെ രീതിയിലാണ് ഇതിൻ്റെ മെയിൻ കവാടം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. സംവാദത്തിൻ്റെയും ചർച്ചകളുടെയും പകലുകൾ, സംഗീതത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും രാത്രികൾ. മലപ്പുറത്തിൻ്റെ സാംസ്കാരിക ജീവിത തുടിപ്പുകളുമായി മലപ്പുറം literature fest ഇന്ന് ആരംഭിക്കുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക പരിപാടിയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഉള്ളിൽ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് വിശദമായി കണ്ടുവരാം.
ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
സ്നേഹം, പാരമ്പര്യം, സാഹിത്യം എന്ന പ്രമേയത്തിലാണ് മാ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
ഒരു literature fest നടക്കുമ്പോൾ അത് നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, സാഹിത്യ ഉത്സവങ്ങൾക്ക് പഞ്ഞമുള്ള കാലമല്ല ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം സാഹിത്യ ഉത്സവങ്ങളും പരിപാടികളും നടക്കുമ്പോഴും മലപ്പുറത്തിന് അതന്യമായി. യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് മലപ്പുറത്തിന്റെ വൈവിധ്യങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോ
ഇവിടുത്തെ നിരവധി ഇൻസ്റ്റാലേഷനുകൾ ഒരുക്കിയിരിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ ആർട്ട് ഡയറക്ടർ അനീസ് നാടോടിയാണ്. ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച now you see me എന്ന പേരിലുള്ള ഇൻസ്റ്റാലേഷനാണിത്. കരിപ്പൂർ വിമാന ദുരന്ത സമയത്തും പ്രളയകാലത്തും മലപ്പുറത്തെ മനുഷ്യർ എങ്ങനെ നാടിന് രക്ഷാകരം നീട്ടി എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഇത്. ഏത് പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ മലപ്പുറം കൈതരും എന്ന ചിന്തയുടെ പ്രതീകം പുസ്തകമേള നടക്കുന്ന വേദിക്ക് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന മാ എന്ന അക്ഷരകരവും ചണച്ചാക്കുകൊണ്ട് കൊണ്ട് നിർമ്മിച്ച വായനക്കാരായ മനുഷ്യരുമെല്ലാം സാഹിത്യത്തെ സൂചിപ്പിക്കുന്നതാണ്.
ലവ് ലെഗസി ലിറ്ററേച്ചർ എന്ന പേരിൽ.
മലപ്പുറത്തിന്റെ സ്നേഹം.
എല്ലാ വസ്തുക്കളും വാങ്ങിക്കൂട്ടുന്ന ഈ സമയത്ത് പുനരുപയോഗത്തിൻ്റെ സന്ദേശം കൂടി ഈ ഇൻസ്റ്റാളേഷനുകൾ നമുക്ക് നൽകുന്നുണ്ട്. ഉപയോഗശൂന്യമായ ഏത് വസ്തുക്കളും ഒരു കലാകാരൻ്റെ കയ്യിൽ കിട്ടിയാൽ അതൊരു ഇൻസ്റ്റാളേഷൻ ആയി മാറും എന്നതിനുള്ള തെളിവുകളാണിവിടെ. ഉപയോഗശൂന്യമായ സൈക്കിൾ പാർട്സുകൾ കൊണ്ടാണ് ഈ ഇൻസ്റ്റാളേഷൻ രൂപപ്പെടുത്തിയത്. ലവ് ലെഗാസി ലിറ്ററേച്ചർ എന്ന പ്രമേയം അടിസ്ഥാനമാക്കി മലപ്പുറം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് മലപ്പുറത്ത് ഈ മാ literature fest
മുസ്ലിം യൂത്ത് ലീഗ് സമർപ്പിക്കുന്ന ഈ പരിപാടി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്റെ സംസാരം അവസാനം. മുസ്ലിം യൂത്ത് ലീഗ് നിങ്ങൾക്കറിയാം, ഒരു യുവജന ഒരു political പാർട്ടിയുടെ യുവജന പ്രസ്ഥാനമാണ്. ഇതൊരു സമര സംഘടനയല്ലേ എന്ന് ചോദിക്കുന്ന വിളിച്ച അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്.
ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. കാണാനില്ല കേട്ടോ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അഭിവന്ദനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇതിന്റെ ചെയർമാൻ, അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് ഹിന്ദ്.
മുസ്ലിം യൂത്ത് ലീഗ് ആദ്യമായാണ് ഒരു literature fest നടത്തുന്നത്. റാലിയിലും സമ്മേളനങ്ങളിലുമാണ് യൂത്ത് ലീഗിനെ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് അധ്യക്ഷത വഹിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലവ് ലെഗാസി ലിറ്ററേച്ചർ എന്ന പ്രമേയം അടിസ്ഥാനമാക്കി മലപ്പുറം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് മലപ്പുറത്ത് ഈ മാ literature fest
മുസ്ലിം യൂത്ത് ലീഗ് സമർപ്പിക്കുന്ന ഈ പരിപാടി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ സംസാരം അവസാനം. മുസ്ലിം യൂത്ത് ലീഗ് നിങ്ങൾക്കറിയാം, ഒരു യുവജന ഒരു political പാർട്ടിയുടെ യുവജന പ്രസ്ഥാനമാണ്. ഇതൊരു സമര സംഘടനയല്ലേ എന്ന് ചോദിക്കുന്ന
ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അമ്പത്തഞ്ചിലധികം പ്രസാധകന്മാരുടെ പുസ്തകങ്ങളുള്ള ഒരു ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറാണ് ഇവിടെ. നമുക്കതൊന്ന് പോയി നോക്കാം. ഇവിടെ ഇതാ മാ എന്ന് പേരുള്ളൊരു ഗേറ്റാണിത്. പോയി നോക്കാം. ഇവിടെ ദാ ഇത്രയും പ്രസാധകരുണ്ട്. ഇവിടെ ഏകദേശം അമ്പത്തഞ്ചോളം പ്രസാധകരുണ്ട് എന്നാണ് പറയുന്നത്. അമ്പത്തഞ്ചിലധികം പ്രസാധകരും അരലക്ഷത്തിലേറെ പുസ്തകങ്ങളും ഉള്ള മേളയാണ് ഇതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. മലയാളം, ഇംഗ്ലീഷ്, അറബി, ഉറുദു, ഹിന്ദി എന്നിങ്ങനെ അഞ്ച് ഭാഷകളിലുള്ള വ്യത്യസ്ത പുസ്തകങ്ങൾ ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലുമുള്ള ആസ്വാദകരെ തൃപ്തിപ്പെടുത്തുന്ന വിവിധ ഇനം പുസ്തകങ്ങളാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്.
പുസ്തകമേളയിലെ തിരക്ക് കാണുമ്പോൾ ഈ മേള കുറച്ച് ദിവസം കൂടി ദീർഘിപ്പിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ തോതിലുള്ള ഡിസ്കൗണ്ടും ഇവിടെ ലഭിക്കുന്നുണ്ട്.
നമ്മുടെ ഈ മഹാഭാരതത്തിൻ്റെ യഥാർത്ഥ ചരിത്രം തന്നെ തമസ്കരിക്കാൻ വേണ്ടി ബോർഡുകൾ മായ്ക്കുന്നു, പേരുകൾ മറക്കുന്നു. അതുപോലെ തന്നെ പലതിൻ്റെയും യഥാർത്ഥ ചിത്രം മൂടാൻ വേണ്ടി, ഇല്ലാത്ത ചരിത്രം കാണാൻ വേണ്ടി കുഴിച്ചെടുക്കുന്നു.
ഇവിടെ ദാ വെറുതെ മുള കൂട്ടി വെച്ചിട്ട് അതൊരു ഇൻസ്റ്റാളേഷനാണ്.
അതിനനുവദിക്കുന്നില്ല. യഥാർത്ഥ ചരിത്രം അതിൻ്റെ വിവിധ സെഷനുകളായി.
ഇസ്ലാം കുറച്ചേരെ
അർപ്പിക്കാൻ വേണ്ടി.
പകൽ നടക്കുന്ന സംവാദത്തിൻ്റെയും ചർച്ചകളുടെയും ചൂടൊക്കെ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ സംഗീതത്തിൻ്റെയും കലാപ്രദർശനത്തിൻ്റെയും രാവുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മലപ്പുറം മാല, മലപ്പുറം മസ്താന, ഹനാൻ ഷോ തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. പായസക്കടയാണ്, പലതരം പായസമുണ്ട്. ഇതെന്താണ്? പരിപ്പ് പായസം. അപ്പോൾ ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങിപ്പോവുകയാണ്. പൂക്കോട്ടൂർ യുദ്ധ സ്മാരകത്തിൻ്റെ അതേ സ്റ്റൈലിലാണ് ഇവിടുത്തെ ഈ മെയിൻ പ്രവേശന കവാടം ഡിസൈൻ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.